CPIM സംബന്ധിച്ചിടത്തോളം ഈ ഒരു NEP എന്ന വിഷയത്തിലേക്ക് അപ്പുറത്തേക്ക് കൂടിയാലോചന നടത്താതെ സർക്കാർ തീരുമാനം കൈക്കൊണ്ടു എന്നുള്ളതല്ലേ പ്രിയോറിറ്റൈസ് ചെയ്ത ആദ്യത്തെ ഏറ്റവും വലിയ പ്രശ്നമായി CPM സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്? ഈ വിഷയം തന്നെയല്ലേ CPM ഇത്രത്തോളം പ്രകോപിതരാക്കിയതും CPIനെ?
സുഹൈല, CPIM-ന്റെ CPIയുടെയും നയപരമായ ഒരു വിഷയം കൂടിയാണിത്. അതായത് PM Shri പദ്ധതിയുടെ പ്രധാന ഘടകം ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ആ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംഘപരിവാറിന്റെ വർഗീയ അജണ്ട അതിലൂടെ നടപ്പിലാക്കുന്നതാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ വിമർശനം തന്നെയാണ് PM Shri പദ്ധതിയെ CPI കർശനമായി എതിർക്കാനുള്ള കാരണം. CPIM-നും CPIക്കും CPIML അടക്കമുള്ള ഇടത് കക്ഷികൾക്കുമെല്ലാം, ഇടത് പാർട്ടികൾക്കുമെല്ലാം ഈ പദ്ധതിയോടുള്ള പ്രധാനപ്പെട്ട എതിർപ്പ് ഈ ദേശീയ വിദ്യാഭ്യാസ നയം ഈ PM ശ്രീയുടെ മറവിൽ നടപ്പിലാക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അടിസ്ഥാനപരമായി രാഷ്ട്രീയ പ്രശ്നത്തിലാണ് ഇരു പാർട്ടികളും തമ്മിൽ കലഹിച്ചത്. ആ കലഹത്തിന് CPI അവരുടെ നിലപാട് ഉറച്ചു നിന്നതോടെ CPIM മറ്റ് മാർഗങ്ങളില്ലാതായി. അങ്ങനെയാണ് CPIയുടെ പരിഹാര നിർദ്ദേശത്തിന് വഴങ്ങുന്നത്. എങ്കിൽ പോലും പദ്ധതി റദ്ദാക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് CPIയെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് CPIM നേതൃത്വം ആശ്വാസകരമായി കാണുന്നത്. മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനും കഴിഞ്ഞു എന്നും അതിനു മുമ്പ് തന്നെ സമവായം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതും CPIM നേതൃത്വം ആശ്വാസകരമായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ PM Shri പദ്ധതിയിലെ കാര്യത്തിൽ ഏകപക്ഷീയമായി ചർച്ച കൂടാതെ തീരുമാനമെടുത്ത വിഷയത്തിലൊക്കെ ഇനി അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഉറപ്പ് നവംബർ 2-ന് വൈകുന്നേരം 4 മണിക്ക് ചേരുന്ന LDF നേതൃയോഗത്തിൽ നൽകും. അത്തരം ഉറപ്പുകളാണ് ഇപ്പോൾ ഇരു പാർട്ടികൾക്കുമിടയിൽ ഉണ്ടായിരിക്കുന്നത്.
ഈ PM Shri പദ്ധതിയിൽ നിന്ന് തൽക്കാലം പിന്നോട്ട് പോകുന്നു, മരവിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി ഒരു ഉപസമിതിക്ക് ഉണ്ടാക്കി ചർച്ച ചെയ്ത് വീണ്ടും PM Shri പദ്ധതിയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യത അവിടെ അങ്ങനെ തന്നെയുണ്ട്. ഇതൊരു പൂർണ്ണമായ ശരിപക്ഷം വരണമെങ്കിൽ, അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു ധാരണ എത്തണമെങ്കിൽ ഈ പറയുന്ന PM Shri പദ്ധതിയിൽ നിന്ന് CPIM പിന്മാറണം. നേരത്തെ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിലൊക്കെ V Sivankutty അടക്കം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ തന്നെ തീരുമാനങ്ങളിൽ മാറ്റമുണ്ട്, അതൊക്കെ അന്നത്തെ തീരുമാനമാണെന്നടക്കം NEPയുമായി ബന്ധപ്പെട്ട നയവിഷയത്തിൽ അവർ ആവർത്തിച്ചിട്ടുണ്ട്. വിഷയത്തിൽ CPIM NEPയുമായി ബന്ധപ്പെട്ട നിലപാട് എന്തായിരിക്കും വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം അടക്കം കണക്കിലെടുത്ത് പരിശോധിക്കുമ്പോൾ?
NEPയുമായി ബന്ധപ്പെട്ട CPIM നിലപാട് ദേശീയ വിദ്യാഭ്യാസ നയം അതേ രൂപത്തിൽ കേരളത്തിൽ പകർത്തേണ്ടതില്ല, പാഠ്യപദ്ധതിയുടെ ഭാഗമായി NEP വരേണ്ടതില്ല, അക്കാര്യത്തിൽ നിഷ്കർഷ പുലർത്തും എന്നതാണ് CPIM നേതൃത്വം പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതായി CPIM ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് CPIM ആക്ഷേപിക്കാനായി കാർഷിക സർവകലാശാലയിലെ കാര്യം മാത്രമാണ് CPIM നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ വസ്തുത അതല്ല, മറിച്ച് സംസ്ഥാനത്തെ ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട സർവകലാശാലകളിലും ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള ചില നടപടികളെല്ലാം നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരള സർവകലാശാല അടക്കം നടപ്പിലാക്കുന്ന 4 വർഷ ബിരുദ കോഴ്സാണ്. ഈ 4 വർഷ ബിരുദ കോഴ്സ് ക്രെഡിറ്റ് ആൻഡ് സെമസ്റ്റർ സ്കീമിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നതൊക്കെ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളാണ് എന്നതാണ് വസ്തുത. എന്നാലും ദേശീയ വിദ്യാഭ്യാസ നയം വർഗീയ അജണ്ടകളോട് കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല, അത്തരമൊരു ഉള്ളടക്കം കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ വരില്ല എന്നതാണ് CPIM പറയുന്നത്. സുഹൈൽ.
എന്തായാലും PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPIയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തൽക്കാലം പദ്ധതിയിൽ നിന്ന് തൽക്കാലം CPIM പിന്മാറുന്നു. പക്ഷേ താൽക്കാലിക മരവിപ്പിക്കൽ മാത്രമാണ്, പൂർണ്ണമായ പിന്മാറ്റമില്ല. അതേസമയം നേരത്തെ CPI മന്ത്രിമാരടക്കം ക്യാബിനറ്റ് അടക്കം ബഹിഷ്കരിക്കുമെന്നുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ CPI മന്ത്രിമാർ ക്യാബിനറ്റിൽ പങ്കെടുക്കുമെന്നും ഇതോടുകൂടി തീരുമാനമായിരിക്കുന്നു. അതോടെ CPIയും CPIയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹാരമാകുന്നു, ഇരു പാർട്ടികളും തമ്മിൽ മഞ്ഞുരുകുന്നു എന്നത് കൃത്യമായി പുറത്തുവരുന്ന വാർത്തകൾ പുറത്തുവരുന്ന മണിക്കൂറിൽ കൂടിയാണ്. നമ്മൾ ഇനി മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഡി രാജ മുഖ്യമന്ത്രി വിഷയങ്ങൾ വിശദീകരിക്കുമെന്നാണ് നേരത്തെ പറഞ്ഞത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.